ചേച്ചി ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ചേച്ചി ഇത്രയും നേരം എല്ലാവരും ചാട്ടയടി അടിക്കുന്ന കണ്ടില്ലേ? ആരെങ്കിലും ഈ കൂട്ടത്തിൽ ആ ചാട്ട കൊണ്ടെന്ന് അടിക്കാൻ തോന്നുന്നുണ്ടോ?
സുമേഷ് ചേട്ടനെ.
നമ്മുടെ ഗസ്റ്റിന്റെ ആഗ്രഹം ഒന്ന് നമുക്ക് സാധിച്ചു കൊടുക്കണം. വീണ്ടും ഒരു പാട്ടുമായി നമ്മുടെ സുമേഷ് വീണ്ടും കളത്തിൽ വരികയാണ്.
മേരി ചേച്ചി, എന്തുകൊണ്ടാണ് സുമയെ സെലക്ട് ചെയ്യാൻ കാരണം?
എനിക്ക് ആ സ്റ്റാറിനെ ഒന്ന് അടിക്കണം.
കാരണം
അവന്റെ ചിരിയെ ശരിയല്ല, ഒരു കള്ള നോട്ടാണ്, ഒരു കള്ള നോട്ടാണ്, ഒരുമാതിരി.
കുറുക്കനാണ് കുറുക്കൻ.
ചേച്ചി കള്ളനാണ് ചേച്ചി.
കൂളിംഗ് ഗ്ലാസ്സാ എടുക്കണേ, എടുക്കണേ.
എന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞു.
ഇട്ടാലേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കള്ള ലക്ഷണം,
കള്ള ലക്ഷണമുണ്ട്, അത് മുഖം മുഴുവനുണ്ട്, കണ്ണിന് മാത്രമല്ല.
മേനകേ ഹൃദയമൊരു വെൺശംഖ് പോലെ.
ബൈക്കേ പോയി മാലമോഷണമാണ് ജോലി.
കണ്ണുനീർത്തുള്ളിയ പാടാ ചേച്ചി.
പാടി അടിക്കും.
ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടം കൂടുമ്പോ ഇങ്ങനെയാണ് ചെയ്യണമെങ്കിൽ സുരേഷേന്റെ അവസ്ഥ എന്തായിരിക്കും?
സുരേഷ് ഏട്ടൻ നിന്നെ പോലെ ഇത്ര വൃത്തികേടായിട്ട് പാടില്ല.
ഞാൻ
നിന്നെ പോലെ കള്ളച്ചിരിയും ഇങ്ങനത്തെ ഒരു നോട്ടൊന്നുമില്ല. ഒന്ന് ഉല്ലാസ് ഗ്രൂപ്പിന് വേണ്ടി, ഒന്ന് തങ്കച്ചന്റെ ഗ്രൂപ്പിന് വേണ്ടി, ഒന്ന് എന്റെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്.
ഒന്ന് നാട്ടുകാർക്ക് വേണ്ടി, പ്രേക്ഷകർക്ക്.
ആർട്ടുകാർ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ ചാട്ടം മാറ്റി ഒരു തോക്ക് കൊടുക്കാവോ? ബോട്ടിൽ ഒറ്റയടിക്ക് തീരുമല്ലോ.
അത് പോരാ, നീ ഒന്ന് വേദനിക്കുന്നത് എനിക്കൊന്ന് കാണണം.
ഇങ്ങനെ പറഞ്ഞൊക്കെ ചീറ്റിപ്പാറ പതിവ്.
1 2 3.
സുരേഷ് ഏട്ടാ! അമ്മേ! അയ്യോ ഓടിക്കോ! അയ്യോ. ഞാൻ കോമഡി പറയും.
ബോധം കെട്ട പോലെ കിടക്കണേണ്.
രാവിലെ എഴുന്നേറ്റ് ഒരു മിറ്റം പോലും അടിക്കില്ലാത്തൊരു ചേച്ചി വന്നിട്ട്.
സുമേഷിന്റെ ഭാര്യയല്ലേ, ഒരു കൊട്ടൻ ചുക്കാദിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോ. ഇന്ന് നിറയെ തല്ല് വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഈ ഷോ കണ്ടിട്ട് ഇനി സുരേഷ് ഏട്ടാ എന്നെ ഡൈവേഴ്സ് ചെയ്യുമോ എന്തോ.
സുരേഷ് ചേട്ടൻ എന്നെ സെപ്പറേറ്റ് വിളിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാരണം കൂടാതെ അവൾ അങ്ങനെ തല്ലുമില്ലല്ലോ.
ഇനി സുരേഷ് ചേട്ടൻ ഞാനിവിടെ ഒരുമിച്ച് വരണമെങ്കിൽ ഒരു പ്രാവശ്യം സുരേഷ് ചേട്ടൻ ഇങ്ങനെ അടിക്കട്ടെ.
ആ സുരേഷ്
രണ്ടുപേരെയും രണ്ട് ടീമിലാക്കാം കേട്ടോ.
അതെ,
എന്നിട്ട് ഗെയിം ഒക്കെ കളിപ്പിക്കാം. അപ്പൊ ഒരു റീസണും കൂടെ ആക്കുമല്ലോ.
അപ്പൊ എനിക്കാണ് ആ ഭാഗ്യം കിട്ടുന്നത്, അദ്ദേഹത്തിനാണ് ആ ഭാഗ്യം കിട്ടുന്നത്, നമുക്ക് ആലോചിക്കാം.
നമ്മൾ നൈസായിട്ട് സൈഡിൽ കൂടെ ജയിപ്പിച്ചു തരാം. പുള്ളി അറിയണ്ട. അപ്പോ സോ മച്ച് ഹാപ്പി. ഭയങ്കര എന്താ പറയാ, ഭയങ്കര കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉള്ള, അതിലുപരി ഭയങ്കര ചൈൽഡിഷ് ആയ നമ്മുടെ ഷോ കാണുന്ന എല്ലാവരും ഇങ്ങനെ പ്രായം കുറഞ്ഞു വരുന്ന പറയില്ലേ, അപ്പൊ അതുപോലെ തന്നെ ശരിക്കും ഒന്നും കൂടെ ഇവിടെ വന്നപ്പോഴേ കിഡിഷ് ആയിരുന്നു, ഒന്നും കൂടെ നമ്മുടെ ഉള്ളിൽ ആ ഒരു കിഡിഷ്നെസ് പുറത്തേക്ക് വന്നു എന്ന് തോന്നിയോ ഇവിടെ എത്തിയപ്പോ?
എന്നെ തല്ലിയണേ.
പിന്നല്ലത്
അതാണ്, ഇതാണ് നമ്മുടെ സ്വന്തം മേനക ചേച്ചി in Star Magic. So much happy.
നിങ്ങൾക്ക് കിഡിഷ്, ഞാനാകെ വിഡിഷായിട്ട് നിൽക്കുക. ചവറ് വാരി അടിക്കുമ്പോൾ അടിച്ചിട്ട്.
പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഈ ഓടിച്ചിട്ടിട്ടൊക്കെ അടിക്കാന്ന് പറയില്ലേ, ഭയങ്കര രസമായിരുന്നു.
ഇറങ്ങടാ ചേട്ടൻ.
പിന്നെ ചേച്ചി, എനിക്ക് അടി കൊണ്ടതിലൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ചേച്ചി ഒരു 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 സ്റ്റാറ്റസ് പറഞ്ഞായിരുന്നു, സ്റ്റാറിനെ മാത്രമേ തല്ലുള്ളൂ എന്നുള്ളത്.
ആ
ഇവിടെ അങ്ങനെ ഒരു ആരും ഇല്ലല്ലോ.
ഓ അതാ, ആ ശരിയാണ് ശരിയാണ്.
അതെന്ത് സ്റ്റാറാണ്?
എന്തായിരുന്നു?
കാറ്റം സ്റ്റാർ, കാറ്റം സ്റ്റാർ, കാറ്റം സ്റ്റാർ.
എടാ, നിന്റെ ചെവിന്നും കണ്ണീന്നും ഒക്കെ സ്റ്റാർ ഇപ്പൊ പറന്നോണ്ടിരിക്കുകയാണ്.
സമയം എന്തായി? ഇതൊന്നും സുരേഷ് എന്നെ വിളിക്കണം. ഈ സമയത്ത് എന്താണ് അവിടെ എന്തെങ്കിലും നടക്കാറുണ്ടോ?
എന്തായാലും സുമ ഇങ്ങനെ ആപ്പിള് പോലെ ഇങ്ങനെ തുടുത്ത് വെളറി വെളുത്തിരിക്കുകയാണ്.
അത്ര തല്ലല്ലേ കൊണ്ടേ?
ഓ സുമയും ഇതൊരു തമാശയായിട്ട് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കണം. കാരണം
ഇല്ലല്ല, എനിക്ക് വൈരാഗ്യമുണ്ട്.
ശരിക്കും വേദനിച്ചോ? ഞാൻ സ്നേഹത്തോടെയാണ് അടിച്ചത് കേട്ടോ. വേദനിച്ചോ?
കരയണ്ട കരയണ്ട.
വേദനിച്ചോന്ന് അവന്റെ മുതു പറഞ്ഞതല്ലേ.
ഇല്ല.
എന്നാ പിന്നെ സ്നേഹമില്ലാതെ അടിക്കട്ടെ, സ്നേഹമില്ലാതെ അടിക്കട്ടെ.
അപ്പൊ മതിയായില്ല.
വരും വരും, ഇനിയും വരും.
ഞാൻ നാസിക് ഡോളാണ് അങ്ങനെ മറിച്ച് തിരിച്ചു.
നിന്നെ അടിക്കാനായിട്ട് തന്നെ ഞാൻ ഇനി ഇവിടെ വരും.
നമ്മുടെ സുമ ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല. ചേച്ചിക്കാണ് റെസ്റ്റ് ആവശ്യം. സുമയ്ക്ക് കൊള്ളേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ചേച്ചിക്ക് ഓടിച്ചിട്ട് അടിക്കേണ്ട ആവശ്യം വന്നു.